Welcome to Jas's Food book. നമുക്ക് ഈസി ആയിട്ട് ബ്രെഡും കസ്റ്റാർഡൊക്കെ വെച്ചിട്ടുണ്ടാക്കാവുന്ന ഒരു പുഡിങ്ങിൻ്റെ റെസിപ്പിയൊക്കെ കേട്ടോ. ഈസിയാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, അതേപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. ഇത് ഗസ്റ്റുകളൊക്കെ വരുമ്പോഴോ അതേപോലെ തന്നെ നോമ്പിൻ്റെ സമയത്ത്, പെരുന്നാളിൻ്റെ സമയത്തൊക്കെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു അരക്കപ്പ് പാലൊഴിച്ച് കൊടുക്കാം. ഈ ഒരു അരക്കപ്പ് പാലിൽ രണ്ട് ടേബിൾ സ്പൂൺ കസ്റ്റേർഡ് പൗഡർ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് കൂട്ടി യോജിപ്പിച്ച് കൊടുക്കുക. ഒട്ടും തന്നെ കട്ടകളില്ലാണ്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കുക കേട്ടോ. അതിന് ശേഷം ഇതിലേക്ക് രണ്ട് കപ്പ് പാലൊഴിച്ച് കൊടുക്കുക. മൊത്തത്തിൽ രണ്ടര കപ്പ് പാൽ കേട്ടോ. എല്ലാം കൂടിയിട്ട് നന്നായിട്ട് ഇങ്ങനെ അതേപോലെ യോജിച്ച് കൊടു യോജിച്ച് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് രണ്ട് നുള്ളു ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ മധുരത്തിന് വേണ്ടിയിട്ട് ഞാനിവിടെ ചേർത്തേക്കുന്ന കണ്ടൻസ് മിൽക്കാണ്. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഞാൻ അര കപ്പ് കണ്ടൻസ് മിൽക്കാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇതെല്ലാം കൂടി കൂട്ടി യോജിപ്പിച്ച് കൊടുക്കുക. ഇത്രയും നേരമായിട്ട് ഗ്യാസ് ഓൺ ആക്കിയിട്ടില്ല. ഇനി ഗ്യാസ് ഓൺ ആക്കിയിട്ട് ഹൈ ഫ്ലെയിമിലിട്ട് ഇതേപോലെ കൈവിടാണ്ടൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. കുറുകി വരുമ്പോൾ തീ നന്നായിട്ട് കുറച്ചിട്ടിട്ട് ഇതേപോലെ കുറുക്കിയെടുക്കുക കേട്ടോ. അടി പിടിക്കരുത്, അടി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ തീ കുറച്ചിട്ടിട്ട് തന്നെ കുറുക്കിയെടുക്കുക കേട്ടോ. ഇനി ഒരു അഞ്ച് പീസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഇതേപോലെ സൈഡൊന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. നാല് സൈഡും കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. അതിന് ശേഷം ഇതേപോലെ നാല് പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുക. പിന്നെ ഈ ബ്രെഡ് ഒന്ന് പൊരിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ വെച്ച് കൊടുക്കുക. അതിലേക്ക് പൊരിക്കാൻ ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഒരു ടേബിൾ സ്പൂൺ നിറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഇനി ഈ ഓയിൽ നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം നമുക്ക് ഈ ബ്രെഡ് ഇതിലിട്ടിട്ട് പൊരിച്ചെടുക്കാം കേട്ടോ. നന്നായിട്ട് ചൂടായതിന് ശേഷം വേണം കേട്ടോ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ ബ്രെഡിലേക്കൊക്കെ എണ്ണ കുടിക്കും കേട്ടോ. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ പെട്ടെന്ന് ആയി കിട്ടും കേട്ടോ. ഹൈ ഫ്ലെയിമിലിട്ടേക്കുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ തിരിച്ച് മറിച്ചിട്ട് കൊടുത്തിട്ട് നമുക്കിത് ബ്രെഡ് ഇതിൽ നിന്ന് കോരാട്ടോ. പിന്നെ നമ്മൾ ഏതൊരു പാത്രത്തിലാണോ പുഡിങ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്നത്, അപ്പോൾ അതിലേക്ക് നമുക്ക് പൊരിച്ച ബ്രെഡ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചേക്കുന്ന കസ്റ്റാർഡ് ചൂടോടുകൂടി തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഈ ഒരു പുഡിംഗ് എന്ന് പറയുന്നത് ചൂടോട് കഴിക്കാനും ടേസ്റ്റാണ്, തണുപ്പിച്ച് കഴിക്കാനും ടേസ്റ്റാണ് കേട്ടോ. ഞാൻ അതിൻ്റെ മുകളിൽ കുറച്ച് പിസ്തയും ബദാമും ഒക്കെ കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ ഉള്ളതനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ല ഈസി ആയിട്ടുള്ള പുഡിങ്ങാണ്. എല്ലാം ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഓക്കെ, ബൈ, സി യു.